Hindu Raksha മമ ദീക്ഷ.
നമസ്തേ. മേളം സമാപിക്കാൻ 15 മിനിറ്റ് മാത്രം അവശേഷിക്കെയാണ് സംഭവം. ഏറെ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ സൂരജ് വിടവാങ്ങി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഉത്സവപ്പറമ്പുകളിലെത്തി ചടങ്ങുകൾ പകർത്തി പ്രദർശിപ്പിച്ചിരുന്ന യൂട്യൂബർ സൂരജ് പിഷാരടിയുടെ മരണം ഉത്സവാഘോഷ പ്രേമികൾക്കും ആനപ്രേമികൾക്കും മേളക്കമ്പക്കാർക്കും വലിയ ആഘാതമായി. അങ്കമാലി ശിവനാരായണ ക്ഷേത്ര ഉത്സവത്തിൽ വീഡിയോ ചിത്രീകരിക്കുകയായിരുന്ന സൂരജിനെ ഇടഞ്ഞൂടിയ ആന തട്ടി വീഴ്ത്തുകയായിരുന്നു. ചോരയിൽ കുളിച്ചു കിടന്ന സൂരജിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ക്ഷേത്ര ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പുകളും പഞ്ചാരിമേളവും പാണ്ടിമേളവും പഞ്ചവാദ്യവുമെല്ലാം യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഉത്സവ പ്രേമികളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്ന സൂരജ് പിഷാരടി 10 വർഷം മുമ്പ് സ്വന്തം ദേശമായ ചൊവ്വരയിലെ ഉത്സവമാണ് ആദ്യം പകർത്തിയത്. വീഡിയോ കവറിംഗ് ആദ്യം ഒരു പാഷനായിരുന്നുവെങ്കിലും പിന്നീട് അതൊരു പ്രൊഫഷനായി ചെയ്യുകയായിരുന്നു. നിറഞ്ഞ സ്വീകാര്യതയാണ് സൂരജിന് ചുരുങ്ങിയ കാലയളവിൽ ഉത്സവപ്രേമികൾ നൽകിയത്. ഇദ്ദേഹത്തിന്റെ പേജിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. സൂരജ് പിഷാരടിക്ക് അപകടം സംഭവിച്ചു, O positive രക്തം ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ സന്ദേശം അയച്ചതിന് ലഭിച്ച മറുപടി മാത്രം മതിയായിരുന്നു അദ്ദേഹം എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നറിയാൻ. ആനപ്രേമി സംഘങ്ങളിൽ നിന്നും വാദ്യമേള കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നിന്നും ഉത്സവപ്രേമി സംഘത്തിൽ നിന്നുമെല്ലാമായി 500-ലേറെ പേരാണ് രക്തദാനത്തിന് സന്നദ്ധത അറിയിച്ചത്. സൂരജിന് ആനകളെ വളരെ ഇഷ്ടമായിരുന്നു. അതിനാൽ തന്നെ ആനകളോട് അടുത്തുനിന്ന് ചിത്രീകരിക്കാനൊന്നും ഭയമുണ്ടായിരുന്നില്ല. ബുധനാഴ്ച അപകടം സംഭവിക്കുമ്പോൾ ആനയുടെ മുന്നിൽ നിന്ന് വീഡിയോ പകർത്തുകയായിരുന്നു. ഏറെ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ സൂരജ് വിടവാങ്ങി. ക്യാമറ കണ്ണുകളെ നോക്കിക്കണ്ടുകൊണ്ടിരുന്ന സൂരജ് പിഷാരടിയുടെ കണ്ണുകൾ ഇനിയും ഈ ലോകത്തിലെ കാഴ്ച പകരും. അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും LF ആശുപത്രിയിലെ നേത്രബാങ്കിലേക്ക് ദാനം ചെയ്തു. പഞ്ചാരിമേളം സമാപിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ അപകടമുണ്ടായത്. ആനയിടയാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. ആനയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. എല്ലാവിധ നടപടികളും പാലിച്ചാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടത്തിയത്. മൃഗഡോക്ടറും വനവകുപ്പ് ഉദ്യോഗസ്ഥരും ക്ഷേത്രത്തിലെത്തി ആനകളെ പരിശോധിച്ചിരുന്നു. മതപ്പാടൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതുമാണ്. ഗുരുവായൂർ പാവറട്ടിയിലെ മേളം കഴിഞ്ഞാണ് ചിറക്കൽ ശബരിനാഥ് എന്ന ആന തിരുനായത്തോട് ക്ഷേത്രത്തിൽ എത്തിയതെന്ന് പറയുന്നു. ഉറക്കക്ഷീണം മൂലമാണോ ആന ഇടഞ്ഞതെന്ന് സംശയമുണ്ട്. രാവിലെ 9-ന് 5 ആനകൾ പങ്കെടുത്ത ശീവേലിയുണ്ടായിരുന്നു. 60-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത മേജർ പഞ്ചാരിമേളം നടക്കുന്നതിനിടെയാണ് ആന ഇടഞ്ഞത്. മേളം സമാപിക്കാൻ 15 മിനിറ്റ് മാത്രം അവശേഷിക്കെയാണ് സംഭവം. ചൂടേൽക്കാതിരിക്കാൻ വലിയ പന്തൽ കെട്ടി അതിനകത്താണ് പഞ്ചാരിമേളം ഒരുക്കിയിരുന്നത്. പന്തലിന്റെ ഒരു വശത്ത് ആനകളെ അണിനിരത്തി.
ചിറക്കൽ ശബരിനാഥാണ് തിടമ്പേറ്റിയിരുന്നത്. എതിർഭാഗത്താണ് മേളക്കാർ നിന്നിരുന്നത്. ആനയുടെ കാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. അതിനാൽ ഇടഞ്ഞ ആന ചാടി ചാടിയാണ് മുന്നോട്ട് നീങ്ങിയത്. ചാടി മേളക്കാരുടെ അരികിലെത്തിയ ആന സൂരജ് പിഷാരടിയെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് പരിരക്ഷയും ക്ഷേത്ര കമ്മിറ്റി ഉറപ്പാക്കിയിരുന്നു. ആനയ്ക്കും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ആനയുടെ രക്തസാമ്പിൾ പരിശോധിക്കാനായി എടുത്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരി പോലീസ് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ മൊഴിയെടുത്തു.
Hindu Raksha മമ ദീക്ഷ.